എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ച് മിക്കവാറും നമ്മൾ ഓരോ മാറ്റത്തെക്കുറിച്ചും വീഡിയോ ചെയ്യാറുണ്ട്. ശുക്രൻ ഒരു മാസത്തിൽ താഴെയുള്ള ഒരു കാലയളവാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ ആ ചെറിയ കാലയളവാണെങ്കിലും ഓരോ രാശിക്കാരുടെയും ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നത് കൊണ്ടാണ് ശുക്രൻ ഇത്രയധികം പ്രാധാന്യം വരുന്നത്. ഇനി ശുക്രൻ്റെ കാരകധർമ്മങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ശുക്രൻ ദാമ്പത്യത്തിൻ്റെ കാരകനാണ്, കലകളുടെ കാരകനാണ്, എല്ലാവിധ സുഖങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ കാരകനാണ്. അപ്പം അങ്ങനെയുള്ള ശുക്രൻ ഇപ്പോൾ മകരൻ രാശിയിൽ നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആറ് മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് ശുക്രൻ കുംഭൻ രാശിയിൽ നിൽക്കുക നിൽക്കുകയാണ്. കുംഭൻ രാശിയിലുള്ള ശുക്രൻ്റെ സഞ്ചാരം ആറ് രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന വിഷയം ശുക്രൻ്റെ കുംഭൻ രാശിയിലേക്കുള്ള ഗ്രഹചാരം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ആറ് രാശിക്കാരെ കുറിച്ചാണ്. ആദ്യത്തെ രാശി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ അവരുടെ രാശിയുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. നമുക്കറിയാം, പതിനൊന്ന് എന്ന് പറയുന്ന ആ ഭാവത്തിൻ്റെ പ്രത്യേകത സർവാഭീഷ്ട സ്ഥാനമാണ് പതിനൊന്ന്. അപ്പം രാശിയുടെ പതിനൊന്നിൽ ശുക്രൻ പോലുള്ള ശുഭഗ്രഹം സഞ്ചരിക്കുമ്പോൾ വളരെയധികം നേട്ടങ്ങൾ ഈ രാശിക്കാരെ കാത്തിരിക്കുന്നുണ്ട്. സർവാഭീഷ്ട സ്ഥാനത്ത് ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേകത, എന്തെല്ലാം കാര്യങ്ങളാണോ ആഗ്രഹിച്ച് ഇരിക്കുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണോ നമ്മൾ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പെൻഡിങ്ങിലൊക്കെ ആയിട്ടിരിക്കുന്നത്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നടത്തിയെടുക്കാൻ അല്ലെങ്കിൽ നടന്ന് കിട്ടുന്ന ഒരു സമയമായിരിക്കും ഈ ചെറിയ കാലയളവ്.
ഇതിന് മകരൻ രാശിയിലായിരുന്നു ശുക്രൻ. മകരൻ രാശി കർമ്മസ്ഥാനമായിരുന്നു. ആ കാലയളവിൽ കർമ്മസംബന്ധമായിട്ട് വളരെയധികം നേട്ടങ്ങളുണ്ടായിരുന്നു. എന്നാൽ സർവാഭീഷ്ട സ്ഥാനത്തേക്ക് ശുക്രൻ വരുമ്പോൾ നേരത്തെ ചെയ്ത കർമ്മത്തിൻ്റെ ഫലങ്ങൾ വളരെ മികച്ച രീതിയിൽ വന്നു ചേരുന്ന ഒരു കാലയളവ് കൂടിയാണ്. അതായത് ശുക്രൻ ദാമ്പത്യകാരകനാണ്. ദാമ്പത്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതെല്ലാം നീങ്ങി ദാമ്പത്യ ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. അതേകൂട്ട് തന്നെ വിദേശ ജോലി, വിദേശ വിദ്യാഭ്യാസം ഇതെല്ലാം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. തൊഴിൽ രംഗത്ത് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരും. ഇതൊക്കെ ഉണ്ടാവും. ഇനി ഇത് കൂടാതെ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം മേടൻ രാശിക്കാരെ സംബന്ധിച്ച് രണ്ടും ഏഴും ഭാവത്തിൻ്റെ അധിപനാണ്. രണ്ടെന്ന് പറഞ്ഞാൽ ധനസ്ഥാനമാണ്, വാക്കിൻ്റെ സ്ഥാനമാണ്, വിദ്യയുടെ സ്ഥാനമാണ്. ഏഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാമ്പത്യത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും കീർത്തിയും സൽകീർത്തിയും വന്ന് ഭവിക്കുന്ന ഒരു കാലയളവായിരിക്കുള്ളൂ. ഇനി ഏഴ് ദാമ്പത്യ സ്ഥാനത്തിൻ്റെ കൂടി അധിപനായതുകൊണ്ട് തീർച്ചയായിട്ടും ദാമ്പത്യപരമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നീങ്ങി വളരെ സമാധാനത്തോടു കൂടിയുള്ളൊരു കുടുംബജീവിതം നയിക്കാൻ ഈ രാശിക്കാർക്ക് കഴിയുന്നതും ആയിരിക്കും. ഈ രാശിയിൽപ്പെട്ട അധ്യാപകർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാർ തുടങ്ങിയവർക്കൊക്കെ വളരെയധികം അംഗീകാരങ്ങൾ, കാരണം അവരുടെ വാക്കിൻ്റെ സ്ഥാനത്ത് കൂടി ൻ്റെ അധിപൻ കൂടിയാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കപ്പെടാനും ഇവർക്ക് അംഗീകാരങ്ങൾ കിട്ടാനും ഒക്കെ സാധ്യതയുള്ള സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്നതാണ്. വളരെയധികം ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു ഇരുപത്തി രണ്ട് ദിവസമായിരിക്കും ശുക്രൻ്റെ രാശിമാറ്റം മൂലം മേടൻ രാശിക്കാർക്ക് വന്നു ചേരുന്നതെന്നറിയുക. മേടൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിൽ വരുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, മകയിര്യം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് പത്തിലേക്കാണ് ശുക്രൻ ഗ്രഹചാരം നടത്തുന്നത്. പത്തെന്ന് പറഞ്ഞാൽ കർമ്മസ്ഥാനമാണ്. അപ്പോൾ കർമ്മസ്ഥാനത്തിലേക്ക് ശുക്രൻ രാശിമാറ്റം നടത്തുമ്പോൾ കർമ്മസംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ വളരെയധികം വന്നു ചേരും.
തൊഴിൽ രംഗത്ത്, അതായത് തൊഴിലുള്ളവർക്ക് അവർക്ക് അംഗീകാരങ്ങൾ കിട്ടാനും തൊഴിലിൽ ഉന്നതി ഉണ്ടാകാനും പ്രമോഷൻ, അനുകൂലമായ ട്രാൻസ്ഫറൊക്കെ വന്നു ചേരാനും ഒക്കെ സാധ്യതയുള്ള സമയമാണ്. ഇനി ശുക്രൻ എന്ന് പറയുന്നത് അവരുടെ രാശ്യാധിപനും ആറാം ഭാവാധിപനുമാണ്. അപ്പം രാശ്യാധിപനായ ശുക്രൻ കർമ്മരംഗത്ത് വരുമ്പോൾ കർമ്മരംഗത്ത് നേട്ടങ്ങളും ഐശ്വര്യവും പ്രശസ്തിയും അംഗീകാരങ്ങളും ഒക്കെ ഈ രാശിക്കാരെ തേടി വരുന്നതാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് പൊതുവെ ഇപ്പോൾ വ്യാഴം അനുകൂലമാണ്, ശനിയൊക്കെ അനുകൂലമായതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ വന്നു ചേരും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാർ, ഇവരെ സംബന്ധിച്ചും അംഗീകാരങ്ങളുടെ ഒരു സമയമാണ്. അപ്രതീക്ഷിതമായ ചില സ്ഥാനമാനങ്ങളൊക്കെ ഈ രാശിക്കാരെ തേടി വരുന്നതും ആയിരിക്കും. ആറാം ഭാവത്തിൻ്റെ അധിപൻ കൂടി ആയതുകൊണ്ട് ശുക്രൻ്റെ ഈ രാശിമാറ്റം മൂലം ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് ആ ആരോഗ്യകരമായിട്ടുള്ള എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിൽ അതെല്ലാം തീർന്ന് മികച്ച ആരോഗ്യവും മനസ്സമാധാനവും നിലനിർത്താൻ കഴിയുന്ന ഒരു സമയമാണ് വന്ന് ചേരുന്നതെന്നും അറിയുക. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിവർക്കും വളരെ അനുകൂല സമയമാണ്. ശുക്രൻ്റെ കുംഭൻ രാശിയിലുള്ള ഗ്രഹചാരം മൂലം ഇടവൻ രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇടവൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി മിഥുനം രാശിയാണ്. മിഥുനൻ രാശിയിൽ വരുന്നത് മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് ഒൻപതിലേക്കാണ് ശുക്രൻ ഗ്രഹചാരം നടത്തുന്നത്. ഒൻപത് എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്. ഈ മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ടകശനിയുടെ ദോഷഫലങ്ങൾ വളരെയധികം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ജന്മവ്യാഴത്തിൻ്റെ കാലമാണ്. മനക്ലേശങ്ങൾ, സന്താനക്ലേശങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്താണ് ഭാഗ്യസ്ഥാനത്തേക്കുള്ള ശുക്രൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നത്. ഇത് ഇവരെ സംബന്ധിച്ച് വളരെയധികം ഗുണാനുഭവങ്ങൾ സമ്മാനിക്കുന്നതായിരിക്കും. ഈശ്വരാധീനത്താലും ഭാഗ്യത്താലും പല കാര്യങ്ങളും ഈ ഇവരെ സംബന്ധിച്ച് മാറിക്കിട്ടും. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് ഈ രാശിക്കാർ പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നു. പണം കടം കൊടുത്തിട്ട് തിരിച്ച് കിട്ടാതിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ അവർ ആ പണം വാങ്ങിയവർ ഒരു ചതിക്കുന്നൊരവസ്ഥ വരെയൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതിൽ നിന്നെല്ലാം മാറി സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും പൂർണ്ണമായിട്ടല്ലെങ്കിലും ആ കൊടുത്ത പണമൊക്കെ ഭാഗികമായിട്ടെല്ലാം കൈവശം വന്നു ചേരാനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്.
ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അതിനുള്ള സാഹചര്യം, വിദേശ വിദ്യാഭ്യാസം, വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഒക്കെ ഈ ചെറിയ കാലയളവിനുള്ളിൽ വന്ന് ചേരുന്നതും ആയിരിക്കും. ഈ മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിൻ്റെയും പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ് ശുക്രൻ. അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്, സന്താനം എന്നീ എന്നീ ഭാവ എന്നീ കാരകധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭാവമാണ്. അതുകൊണ്ട് തന്നെ സന്താനങ്ങളെ കൊണ്ട് സമാധാനം, സന്താനങ്ങൾക്ക് മേൽഗതി, അല്ലെങ്കിൽ സന്താനമില്ലാതെ കാത്തിരുന്നവരെ സംബന്ധിച്ച് സന്താന ഭാഗ്യം ഒക്കെ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളും ഈ സമയത്ത് വന്നു ചേരും. ഇനി ഇവ ഇവരുടെ അടുത്ത ഭാവകത്വം വരുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. ആ പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും കൂടി അധിപനാണ്. പന്ത്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യയം, ചെലവിൻ്റെ സ്ഥാനമാണ്. കുറച്ച് കാലമായിട്ട് ഇവരെ സംബന്ധിച്ച് വരവിനേക്കാൾ കൂടുതൽ ചെലവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലയളവാണ്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ചെലവുകളെ നിയന്ത്രിച്ച് സാമ്പത്തിക സ്ഥിരത മുൻനിർത്തി മുന്നോട്ട് പോകാനും കഴിയുന്നൊരു സമയമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാർ, ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഇവർക്കെല്ലാം തന്നെ വളരെയധികം ആശ്വാസം ലഭിക്കുന്ന അല്ലെങ്കിൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവാണ് ഈ ഇരുപത്തിരണ്ട് ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. മിഥുനൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ശുക്രൻ്റെ കുംഭൻ രാശിയിലേക്കുള്ള ഗ്രഹചാരം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി തുലാൻ രാശിയാണ്. തുലാൻ രാശിയിൽ വരുന്നത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് നാലിലേക്കാണ് ശുക്രൻ ഗ്രഹചാരം നടത്തുന്നത്. നാല് എന്ന് പറയുന്നത് സുഖമാതൃഭാവമാണ്. അപ്പോൾ സുഖസ്ഥാനത്തേക്കുള്ള ശുക്രൻ്റെ രാശിമാറ്റം ഇവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നു. മനസ്സുഖം കിട്ടാനും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും കുടുംബത്തിൽ അംഗീകാരങ്ങൾ കിട്ടാനും കുടുംബാംഗങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ വന്നു ചേരാനും ഗൃഹം, വാഹനം ഇത്യാദി കാര്യങ്ങൾ ഒക്കെ കൈവശം വന്നു ചേരാനും അല്ലെങ്കിൽ ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താനുമൊക്കെ സഹാ സാഹചര്യം ഒരുങ്ങുന്ന ഒരു ചെറിയ കാലയളവാണ് ഈ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ഈ രാശിക്കാരെ സംബന്ധിച്ച് ജന്മത്തിൻ്റെയും എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണ് ശുക്രൻ. അപ്പോൾ ജന്മത്തിൻ്റെ അവരുടെ രാശിയുടെ അധിപനായിട്ടുള്ള ശുക്രൻ നാലിൽ നിൽക്കുമ്പോൾ അംഗീകാരങ്ങളും പ്രശസ്തിയും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. മാതൃഗുണം കൂടുതലായിട്ട് ഈ രാശിക്കാർക്ക് ഈ സമയത്ത് അനുഭവപ്പെടുന്നതാണ്.
എട്ടാം ഭാവത്തിൻ്റെ അധിപനും കൂടി ആണ് ശുക്രൻ എന്നുള്ളത് കൊണ്ട് ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഈ രാശിക്കാർ നേരിട്ടുകൊണ്ടിരുന്നുവെങ്കിൽ അതെല്ലാം മാറി മികച്ച ആരോഗ്യം നിലനിർത്താൻ കഴിയുന്ന സമയവുമാണ്. പൊതുവെ വളരെയധികം ഗുണാനുഭവങ്ങൾ ഈ രാശിയിൽപ്പെട്ട അധ്യാപകർ, ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാർ, രാഷ്ട്രീയക്കാർ എല്ലാവർക്കും വന്നു ചേരുന്ന ഒരു കാലയളവാണ്. തുലാം രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ശുക്രൻ്റെ കുംഭൻ രാശിയിലേക്കുള്ള ഗ്രഹചാരം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അഞ്ചാമത്തെ രാശി മകരൻ രാശിയാണ്. മകരൻ രാശിയിൽ വരുന്നത് ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടിലേക്കാണ് ശുക്രൻ ഗ്രഹചാരം നടത്തുന്നത്. രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കിൻ്റെ സ്ഥാനമാണ്, ധനത്തിൻ്റെ സ്ഥാനമൊക്കെയാണ്, വിദ്യയുടെ സ്ഥാനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും വിദ്യാവിജയവും അല്ലെങ്കിൽ വിദ്യ കൊണ്ട് ഗുണങ്ങളും എല്ലാം വന്നു ചേരുന്ന ഒരു കാലയളവാണ്. ഇവരുടെ വാക്കുകൾക്ക് അംഗീകാരം, ഇവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കുകയും ഇവർ പറയുന്ന കാര്യങ്ങൾ അതേപടി അനുസരിക്കാൻ, അത് നടപ്പാക്കാനും ആളുകളൊക്കെ തയ്യാറാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലയളവാണ്. ഈ രാശിക്കാർക്ക് വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ അനുകൂല സമയമാണ്. അവരാഗ്രഹിക്കുന്ന തരത്തിൽ ഉപരിപഠനം നടത്താൻ കഴിയും. വിദേശ വിദ്യാഭ്യാസത്തിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യമുണ്ടാകും. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് സാമ്പത്തിക നേട്ടങ്ങൾ കൂടുതലായിട്ട് അനുഭവപ്പെടും. അവർക്ക് സർക്കാരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള കാ പണമൊക്കെ വന്നു ചേരാനുണ്ടെങ്കിൽ അതെല്ലാം വന്നു ചേരുന്നതാണ്. കൂടാതെ ഈ രാശിക്കാരെ സംബന്ധിച്ച് അഞ്ചും പത്തും ഭാവത്തിൻ്റെ അധിപനാണ് ശുക്രൻ. അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്, സന്താനം. അപ്പോൾ മാനസികമായിട്ടുള്ള പിരിമുറുക്കമെല്ലാം മാറി മനസ്സമാധാനവും സന്തോഷവും വന്നു ചേരുന്നതാണ്. സന്താന ഗുണം കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. സന്താനങ്ങൾക്ക് തൊഴിൽ, സന്താനങ്ങൾക്ക് ജോ വിവാഹം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അനുകൂല സ്ഥിതിയിൽ എത്തിച്ചേരുന്ന ഒരു കാലയളവാണ്. വിവാഹം അന്വേഷിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ളൊരു വിവാഹ ബന്ധം തന്നെ വന്ന് ചേരുന്ന സമയമാണ്. പത്താം ഭാവത്തിൻ്റെ അധിപൻ കൂടി ആയതുകൊണ്ട് ശുക്രൻ തീർച്ചയായിട്ടും കർമ്മരംഗത്ത് വളരെയധികം നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് ഉണ്ടാകുന്നതാണ്. അതായത് പ്രമോഷൻ ഉണ്ടാകാം, അനുകൂലമായിട്ടുള്ള ട്രാൻസ്ഫർ വന്നു ചേരും, കർമ്മരംഗത്ത് മേലധികാരികളിൽ നിന്ന് പ്രശംസ, അംഗീകാരങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാർ, അധ്യാപകർ, വക്കീലന്മാർ തുടങ്ങിയവർക്കെല്ലാം തന്നെ അവരുടെ രംഗങ്ങളിൽ വളരെയധികം ശോഭിക്കാൻ കഴിയുന്ന കാലയളവാണ്. അംഗീകാരങ്ങൾ തേടി വരുന്ന കാലയളവാണ്.
ഈ രാശിക്കാർക്ക്, അതായത് മകരൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ശുക്രൻ്റെ കുംഭൻ രാശിയിലേക്കുള്ള ഗ്രഹചാരം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ആറാമത്തെ രാശി കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിൽ വരുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിലാണ് ശുക്രൻ്റെ ഗ്രഹചാരം വരുന്നത്. ജന്മത്തിലുള്ള ശുക്രൻ്റെ ഗ്രഹചാരം വളരെയധികം ഗുണാനുഭവങ്ങൾ ഈ രാശിക്കാർക്ക് സമ്മാനിക്കുന്നതായിരിക്കും. ഐശ്വര്യവും സൽകീർത്തിയും അംഗീകാരവുമെല്ലാം ഈ രാശിക്കാരെ തേടി വരുന്നതാണ്. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ പല കാര്യങ്ങളും ഈ ചെറിയൊരു കാലയളവ് കൊണ്ട് അവർക്ക് നടത്തിയെടുക്കാൻ കഴിയുന്നതാണ്. മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കാൻ കഴിയുന്ന സമയമാണ്. ഉദ്യോഗത്തിലുള്ളവരെ സംബന്ധിച്ച് അംഗീകാരങ്ങളും ഉയർച്ചയും ഉണ്ടാവുന്നതാണ്. ഉദ്യോഗത്തിനായി കാത്തിരിക്കുന്നവരെ സംബന്ധിച്ച് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. പിന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലും ഭാവത്തിൻ്റെയും ഒമ്പതാം ഭാവത്തിൻ്റെയും അധിപനാണ് ശുക്രൻ. നാലെന്ന് പറഞ്ഞാൽ സുഖമാതൃഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മനക്ലേശങ്ങളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് അതെല്ലാം നീങ്ങി മനസ്സമാധാനവും സന്തോഷവും വന്നു ചേരുന്ന ഒരു സമയമാണ്. മാതൃഗുണം കൂടുതലായിട്ട് അനുഭവപ്പെടും. പൂർവികമായിട്ടുള്ള സ്വത്തുവകകളൊക്കെ ആയി കാത്തിരിക്കുന്നവർക്ക് അതെല്ലാം അനുഭവത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ ഭാഗ്യസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ശുക്രൻ ജന്മത്തിൽ അഥവാ അവരുടെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ വളരെയധികം ഗുണാനുഭവങ്ങളും ആകർഷകത്വവും, അതായത് മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടാനുള്ള ഒരു സാഹചര്യവും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. അധ്യാപകർ, കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, വക്കീലന്മാർ തുടങ്ങിയവർക്കെല്ലാം തന്നെ വളരെയധികം ഗുണാനുഭവങ്ങളും പ്രശസ്തിയും അംഗീകാരവുമെല്ലാം വന്നു ചേരുന്ന ഒരു സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. കുംഭൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കുംഭത്തിലേക്കുള്ള ശുക്രൻ്റെ രാശിമാറ്റം മൂലം ആറ് രാശിക്കാർക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും HARIVANI JYOTHISHAM channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും, ഓൺലൈൻ കൺസൾട്ടേഷനായിട്ട് നേരിട്ട് വിളിച്ചിട്ട് ലഭിക്കാത്തവർ വാട്സപ്പിലൂടെ വിവരങ്ങൾ അറിയിച്ചാൽ കൺസൾട്ടേഷൻ സാധ്യമാകുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.